ഹായ് ഫ്രണ്ട്സ്, ഇത് രാവിലെ ഹോസ്പിറ്റലിൽ പോയതാണ്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ തണുപ്പും മഞ്ഞും എല്ലാം കൂടെ ആയപ്പോൾ മോൾക്ക് സുഖമില്ല, മൂത്ത ആൾക്കാണ് സുഖമില്ലാത്തത്. അപ്പോൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് വെച്ചാൽ ശബ്ദമെല്ലാം അടച്ച് പനിയും ജലദോഷവും ചുമയും തീരെ കുറവില്ല. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങളുടെ നാട്ടിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി രാവിലെ എട്ട് മണിക്കാണ് പോയത്. എട്ട് മണിക്ക് ഡോക്ടറൊന്നും വന്നില്ല. അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഡോക്ടർ വരുമ്പോൾ ഒൻപത് മണിയാവുമെന്ന്. പക്ഷെ അതിന് മുൻപുള്ള തിരക്ക് കണ്ടോ, എന്തുമാത്രം ആൾക്കാരാ. പക്ഷെ ഞങ്ങൾ പോയ ദിവസം ഒരു എല്ലാ മാസത്തിലും ഒരു ദിവസം ഈ വയസ്സായ വാർദ്ധക്യം ചെന്ന ആൾക്കാർക്ക് വയസ്സായ ആൾക്കാർക്ക് ഗുളിക കൊടുക്കുന്ന ദിവസമാണ്. പിന്നെ അവിടെ ഡോക്ടറെല്ലാം കാണിച്ച് അവർ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്ലഡ് എടുക്കാൻ വന്നതാണ് ഇവിടെ. ഇവിടെയും വെയിറ്റിംഗ് ആണ്, എവിടെ പോയാലും വെയിറ്റിംഗ് ആണല്ലോ. ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കേണ്ട സ്ഥലമാണ്. ഇത് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മോൾക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊ- എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരിപ്പുണ്ട്. നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ച ആൾ പേടിക്കുമെന്നാണ്, പക്ഷേ പേടിയൊന്നുമില്ല, കൂളായിട്ടിരുന്നു. ഇളയാളാണെങ്കിൽ നല്ല പേടിച്ചേനെ, കരഞ്ഞു തുടങ്ങിയേനെ. പക്ഷെ മൂത്ത ആൾക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല. പിന്നെ ബ്ലഡെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ വീണ്ടും പുറത്തോട്ട് പി- തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങി, പുറത്തോട്ട് ഇറങ്ങി. കാരണം ഇനി രണ്ടര രണ്ടര മണിക്കൂർ കഴിയും റിസൾട്ട് കിട്ടാൻ. ആ സമയം വന്ന് വാങ്ങിച്ചാൽ മതിയല്ലോ, അതുവരെ അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങൾക്ക് പുറത്തും വേറെ സ്ഥലത്തും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ആദ്യം കരുതി വീട്ടിൽ പോകാമെന്ന്, പിന്നെ കരുതി വേണ്ട, തൊട്ടടുത്തൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതിന് പോയിട്ട് വരുമ്പോഴേക്കും ഇവിടുത്തെ റിസൾട്ടും ആവും. തിരിച്ച് പോയപ്പോൾ കണ്ടോ, ഒ പി ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരാണ്. ഈ ഹോസ്പിറ്റൽ നന്നായിട്ട് പുതുതായി പണിത് വരുന്നതാണ്. അപ്പോഴത്തേക്കും മൊത്തത്തിൽ കുറച്ചും കൂടെ ഒരു ആ, ആൾക്കാരുടെ എണ്ണം, ഒരു എണ്ണമല്ല, ആൾക്കാരുടെ എണ്ണം കുറയില്ല, പക്ഷേങ്കിൽ ആ ഒരു ഞെരുക്കം ഒന്ന് കുറഞ്ഞു കിട്ടും. അങ്ങനെ ഞങ്ങൾ അവിടെ അതുവഴി നടന്നു പോയി. അവിടെ ആംബുലൻസ് ഒക്കെ ഉണ്ട്. ഞങ്ങളുടേത് ഹോസ്പിറ്റൽ വിഴിഞ്ഞ ഹോസ്പിറ്റലാണ്. അവിടെ നിന്നെല്ലാം നോക്കിയപ്പോഴേക്കും വീണ്ടും ആൾക്കാർ ഒരുപാട് ഒരു ഒ പി ടിക്കറ്റ് എടുക്കാനിരിക്കുന്നു, ഒരുപാട് ഒരു കാണിക്കാതിരിക്കുന്നു. ഡോക്ടർ വന്നതേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് ആട്ടോ കയറി ഞങ്ങൾ തിരിച്ചു പോയി. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.